നമസ്കാരം. തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണ വിവാദത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലെ സി പി എം നേതാക്കൾക്ക് കരാറുകാരുമായി ദുരൂഹ ഇടപാട് ഉണ്ടെന്ന ധ്വനിയോടെയുള്ള പ്രസംഗം അപക്വം എന്ന് വിലയിരുത്തിയ സെക്രട്ടേറിയറ്റ് യോഗം മന്ത്രിയെ അതൃപ്തി അറിയിച്ചു. കഴിഞ്ഞ ദിവസത്തിലെ യോഗത്തിലാണ് സംസ്ഥാന സെക്രട്ടറി അടക്കം പി എ മുഹമ്മദ് റിയാസിനെ വിമർശിച്ചത്. തിരുവനന്തപുരം നഗരസഭയുടെ വികസന സെമിനാറിൽ മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രന്റെ അഭിപ്രായ പ്രകടനവും അതിന് മറുപടി എന്നോണം പൊതുവേദിയിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗവും വൻ വിവാദമായിരുന്നു. കരാറുകാരെ തൊട്ടപ്പോൾ ചിലർക്ക് പൊള്ളി എന്ന് പൊതുയോഗത്തിൽ കടകംപള്ളിയെ ലക്ഷ്യമിട്ട് പ്രസംഗിച്ച മുഹമ്മദ് റിയാസിന്റെ നടപടിയിൽ സി പി എം ജില്ലാ നേതൃത്വത്തിന് വലിയ അതൃപ്തിയുണ്ടായിരുന്നു. മുതിർന്ന നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും ഇത് പ്രകടിപ്പിച്ചു. പാർട്ടി ഭരിക്കുന്ന നഗരസഭയ്ക്ക് എതിരായി പോലും വ്യാഖ്യാനിക്കാവുന്ന പ്രയോഗം എന്ന രീതിയിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ചയ്ക്ക് വന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം മുതിർന്ന നേതാക്കളിൽ മിക്കവരും റിയാസിന്റെ നടപടി തെറ്റെന്ന് വിലയിരുത്തി. പ്രസംഗത്തിൽ ജാഗ്രത പുലർത്തണമായിരുന്നു എന്നായിരുന്നു സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ പൊതു നിലപാട്. തിരുവനന്തപുരം ജില്ലയിലെ മുതിർന്ന നേതാക്കളും മന്ത്രിമാരും എല്ലാം സമാന അഭിപ്രായം പ്രകടിപ്പിച്ചതോടെയാണ് ഉദ്ദേശിച്ചത് കടകംപള്ളിയെയോ മറ്റ് നേതാക്കളെയോ ആയിരുന്നില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നിലപാട് മയപ്പെടുത്തിയത്. മഞ്ഞുരുകലിന്റെ സൂചനയെന്നോണം കടകംപള്ളി റിയാസിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ എഫ് ബി പോസ്റ്റുമിട്ടു. ആരെയാണ് താൻ ഉദ്ദേശിച്ചത് എന്ന് റിയാസ് ഇതുവരെ വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഇവിടെ ചില ജില്ലാ നേതാക്കളുടെ വേണ്ടപ്പെട്ടവർ കരാറുകാരായി വരുന്നു, അവരെ മാറ്റിയാൽ ചിലർക്ക് പൊള്ളും, അതനുസരിച്ചാണ് ഇത്തരത്തിലുള്ള ചില പ്രയോഗങ്ങൾ വരുന്നത് എന്നായിരുന്നു റിയാസ് പ്രസംഗിച്ചത്. നേരത്തെ കടകംപള്ളി പറഞ്ഞത് തിരുവനന്തപുരം നഗരപ്രദേശത്തെ സ്മാർട്ട് സിറ്റി അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വളരെ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാകുന്നു, നഗരവാസികൾ തടവിലാണ്, അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, ഇതിന് വേണ്ടപ്പെട്ട വകുപ്പുകളും വേണ്ടപ്പെട്ട വ്യക്തികളും നടപടിയെടുക്കുന്നില്ല, തിരുവനന്തപുരം നഗരത്തെ ശ്വാസം മുട്ടിക്കുന്നു, തടവിലാക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനെ വേദിയിലിരുത്തിക്കൊണ്ട് മുൻമന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ പ്രസംഗിച്ചത്. ഇത് പൊതുമരാമത്ത് വകുപ്പിനെയും ഇവിടുത്തെ വിവിധ റോഡ് നിർമ്മാണ പദ്ധതികളെയുമൊക്കെ ഉദ്ദേശിച്ചും പൊതുമരാമത്ത് മന്ത്രിയെ തന്നെ ഉദ്ദേശിച്ചുമാണ് എന്നുള്ള ഒരു ധ്വനി അന്നുണ്ടായിരുന്നു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇതിന് മറുപടി എന്നോണം പി എ മുഹമ്മദ് റിയാസ് ചിലർക്ക് പൊള്ളി എന്ന തരത്തിലുള്ള ചില വാക്കുകൾ പുറത്തുവിട്ടത്. ഇതാണ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ സി പി എം വളരെയധികം പ്രതിസന്ധി നേരിടുന്നുണ്ട്. കോർപ്പറേഷൻ ഭരണമുണ്ട്, മുതിർന്ന നേതാക്കളുണ്ട്. എന്നാൽ തന്നെ മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള ചില ഭിന്നിപ്പുകളും അഭിപ്രായ ഭിന്നതകളുമൊക്കെ തന്നെ പാർട്ടിയെ വളരെ ബുദ്ധിമുട്ടിലാക്കുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സി പി എം പല ജില്ലകളിലും പല മേഖലകളിലും ഇത്തരത്തിലുള്ള ഒരു ഭിന്നത, അഭിപ്രായ ഭിന്നത സി പി എം നേതാക്കൾക്കിടയിലും പാർട്ടിക്കിടയിലും പാർട്ടി പ്രവർത്തകർക്കിടയിലും ഉണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായൊരു സ്വാധീനമായി സി പി എം ഉണ്ട്. എന്നാൽ പോലും ഇത്തരത്തിൽ ചില നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളും നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ തന്നെ സി പി എമ്മിനെ വളരെയധികം പ്രതിസന്ധിയിലാക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.